നാടിനും മനുഷ്യജീവനും ഭീഷണിയായ വന്യജീവി വിളയാട്ടം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ എടവണ്ണയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എടവണ്ണ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്. സംഘടന ജില്ലാ സെക്രട്ടറി AT ദാസൻ ഉദ്ഘാടനം ചെയ്തു.
നാടും വീടും മാറുമ്പോൾ, നാടും വീടും മാറുമ്പോൾ, നാടും വീടും മാറുമ്പോൾ, ഇനിയും മക്കൾ അനാഥരായാൽ അക്കളി കളി. ആന അതിക്രൂരമായി വധിക്കുക കൊല്ലുകയുണ്ടായി. ഈ കാര്യത്തിൽ വളരെയധികം പ്രതിഷേധവുമായി നാടൊരുമിച്ച് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉന്നത അധികാരികളും അതുപോലെ തന്നെ DFO അടക്കമുള്ള ആളുകൾ വന്നിട്ട് അവിടെ തന്ന ഒരു വാക്കുണ്ട്. ആ വാക്കെന്താന്ന് വെച്ചാൽ മരിച്ച കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകാമെന്ന്. ഒരു 10 ലക്ഷം രൂപ കൊടുത്ത് കൈ കഴുകിയാൽ തീരാവുന്നതാണോ ഈ പ്രശ്നം? നമുക്കറിയാം, ഒട്ടനവധി ഈ നമ്മുടെ കല്യാണിയമ്മ അടക്കം അഞ്ചാമത്തെ മരണമാണ്. കൊളപ്പാട് ഭാഗത്ത്, പുള്ളിപ്പാടം ഭാഗത്ത് മൂന്നാളുകൾ ആനയുടെ അക്രമത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചാത്തല്ലൂർ ഇത് രണ്ടാമത്തെ ആളാണ്. അങ്ങനെ അഞ്ചാളുകളായി കൊല്ലപ്പെടുന്നു. ഇനിയും ഈ 10 ലക്ഷം കൊടുത്ത് കൈ കഴുകിയാൽ മതിയോ? ഇത് എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരമാണ് കാണേണ്ടത്.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 480 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
കഴിഞ്ഞ ദിവസം ചാത്തല്ലൂർ സ്വദേശിനി ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം. ഈ മേഖലയിൽ ടാപ്പിംഗ് തൊഴിലാളികൾ ഏറെ പ്രയാസപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി ഫൈസൽ, പഞ്ചായത്ത് പ്രസിഡന്റ് PK. Safeer, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബനാറസ് ഖാൻ, പഞ്ചായത്ത് ട്രഷറർ വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.